Hello friends, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി ഡ്രിങ്കാണ്, ഒരു refreshment ഡ്രിങ്കാണ്. നമ്മുടെ നാട്ടിലുള്ള ക്ലൈമറ്റ് അറിയാമല്ലോ, ഒരു ദിവസം മഴയാണ്, അടുത്ത ദിവസം ഭയങ്കര ചൂടായിരിക്കും. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാരങ്ങ വേണം, പുതിന ഇല, ഇഞ്ചി, തേങ്ങ, പഞ്ചസാര, ഇതിത്രയാണ് വേണ്ടത്. അപ്പോൾ പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് മധുരം നിങ്ങൾക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ 2 നാരങ്ങ കൊണ്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ആദ്യം ആ പഞ്ചസാരയൊന്ന് പൊടിക്കണം. അതിൻ്റെ കൂടെ ഇഞ്ചിയും പുതിന ഇലയും തേങ്ങയും, തേങ്ങ 2 ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. നാരങ്ങ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനകത്ത് ഒരു കുരു പോലും പാടില്ല. കുരു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പ് രസം വരും. അതേപോലെ തേങ്ങാപ്പാൽ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ തേങ്ങ കൂടുതലിടുകയും ചെയ്യാം. ഞാനിവിടെ കുറച്ച് ആണ് ഇട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ തേങ്ങയുടെയും ടേസ്റ്റ് അധികം വരരുത്, എങ്കിൽ നാരങ്ങയുടെ ടേസ്റ്റും വരണം. അതുകൊണ്ടാണ് അതെല്ലാം കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് എടുത്തേക്കുന്നത്. ഈ സമയം നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് വെള്ളത്തിൽ നമുക്ക് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കണം. ഫുൾ വെള്ളം ആദ്യം ഒഴിക്കരുത്. എന്നിട്ട് നല്ല ഈ നാരങ്ങ എല്ലാം അടിച്ചതിന് ശേഷം പിന്നെ ബാലൻസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഒന്നുകൂടെ നന്നായി അടിച്ചെടുക്കാൻ. നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. ഞാൻ തണുത്ത വെള്ളത്തിലാണ് ജ്യൂസ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇടാം. പിന്നെ സോഡ വേണമെന്നുണ്ടെങ്കിൽ സോഡ ഒഴിക്കാം. എല്ലാം ചെയ്യാം, ഒന്നുകൂടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിവിടെ ഐസ് ക്യൂബൊന്നും ഇടുന്നില്ല. തണുത്ത വെള്ളത്തിൽ അടിച്ചെടുത്തതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബൊന്നും ഇട്ട് കുടിക്കുന്നില്ല. അടിപൊളി ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മൾ ആ പുതിനയും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് അടിച്ചാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റും ആ നാരങ്ങയുടെ ടേസ്റ്റും. പക്ഷേ നമ്മൾ നാരങ്ങ തൊലിയോടിട്ട് അടിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു കവർപ്പോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അടിപൊളിയാണ്. ഈ ജ്യൂസ് കുറേ നേരം വെച്ചിട്ട് നമ്മൾ കുടിച്ചാലും നാരങ്ങയുടെ തൊലിയുടെ കയ്പൊന്നും ഇല്ലായിരുന്നു. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.